മാലയോഗം. രചന ശിവ എസ് നായർ. പൂർണിമ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്കിറങ്ങാൻ തുനിഞ്ഞതും ഗീത അങ്ങോട്ട് കയറി വന്നു. നീ എങ്ങോട്ട് പോവാ മോളെ? പ്രവിയേട്ടനെ സഹായിക്കണ്ടെന്ന് നരേട്ടനോട് പറയാന്. അത്തരം കൊടുക്കൽ വാങ്ങലൊക്കെ വേണോമേ? ചേട്ടന് വല്ല ജോലിക്കും പോകാലോ. അല്ലാതെ അളിയൻ്റെ കാശ് വാങ്ങി ബിസിനസ് ചെയ്ത് ഒരു കടപ്പാട് വരുത്തി വെക്കണോ? എനിക്കെന്തോ അതൊന്നും ഇഷ്ടമാകുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഈ കല്യാണം നടന്നതി പിന്നെ അച്ഛനും ചേട്ടനും ഒന്നും നിലത്തൊന്നുമല്ല നിൽക്കുന്നത്. നീ വെറുതെ അവരുടെ കാര്യത്തിലൊന്നും ഇടപെടാൻ പോണ്ട. പ്രവീൺ കാശ് അങ്ങോട്ട് ചോദിച്ചതല്ലല്ലോ. അവർ കൊടുക്കേ വാങ്ങേ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ. എന്തായാലും വാങ്ങിയ പൈസ പലിശ സഹിതം തിരിച്ചു കൊടുക്കാൻ അവന് കഴിയും. എത്ര നാളെന്ന് വെച്ചാണ് ഒരു ജോലിയില്ലാതെ അവനിവിടെ നിൽക്കുന്നത്? ബിസിനസ് എങ്കിലും ചെയ്ത് അവൻ രക്ഷപ്പെട്ടോട്ടെ. നീ അതിലൊന്നും അഭിപ്രായം പറയാൻ നിൽക്കണ്ട. ഗീത കുറ്റപ്പെടുത്തും പോലെ പറഞ്ഞപ്പോ പൂർണിമയ്ക്കെന്തോ വിഷമം തോന്നി. നവീൻ വരുന്നതുവരെയേ തനിക്ക് നരേട്ടൻ്റെ ഭാര്യയായി മുല്ലശ്ശേരി തുടരാനാകും. അവൻ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ളവരോട് എന്തൊക്കെ പറഞ്ഞു കൊടുക്കാൻ പോകുന്നെന്നറിയില്ല. അന്നത്തോടെ തൻ്റെ ജീവിതം അവസാനിക്കും. തൻ്റെ വാക്കിനേക്കാൾ എല്ലാവരും വിശ്വസിക്കുന്നതും വില കൊടുക്കുന്നതും നവീനിൻ്റെ വാക്കുകൾക്കാകും. അതോർത്താണ് പൂർണിമയുടെ പേടി. ഉമർത്ത് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഒന്നിലും ഇടപെടാൻ കഴിയാനാവാതെ അവൾ നിസ്സഹായതയോടെ മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരുന്നു. തിരിച്ച് തറവാട്ടി പോകുമ്പോൾ നരേന്ദ്രനോട് അതേക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതി അവൾ മനസ്സിനെ അടക്കി നിർത്തുകയും ചെയ്തു. വൈകുന്നേരം ചായകുടിയൊക്കെ കഴിഞ്ഞ് നരേന്ദ്രനും പൂർണിമയും മുല്ലശ്ശേരിക്ക് തിരിച്ചു. നരേട്ട, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഒന്നും വിചാരിക്കരുത്, മുഖവുരയോടെ അവൾ പറഞ്ഞു. എന്താ പൂർണിമ? ഡ്രൈവിങ്ങിനിടയിൽ അവൻ അവളെ പാളി നോക്കി. പ്രവിയേട്ടന് ബിസിനസ് നടത്താൻ കാശ് കൊടുക്കാന്നൊക്കെ നരേട്ടൻ പറയുന്ന കേട്ടു. അതൊക്കെ ആവശ്യമായ കാര്യമാണോ? ഒരു ജോലി ശരിയാക്കി കൊടുത്താലും മതിയായിരുന്നു. ബിസിനസ്സൊക്കെ ആകുമ്പോൾ ഒത്തിരി പൈസ വേണ്ടി വരില്ലേ? എങ്ങാനും നഷ്ടത്തിലായാൽ മുടക്കിയ കാശ് പോലും കിട്ടില്ല. എടോ, പ്രവീൺ തൻ്റെ ചേട്ടനാണ്. അവന് നല്ലൊരു കാര്യം ചെയ്തു കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുമ്പോൾ തന്നെ താൻ തുടക്കത്തിൽ ഇങ്ങനെ മുടക്കാനായി ഓരോന്ന് പറയല്ലേ? ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തിന് പറഞ്ഞതല്ല നരേട്ടാ. ഇത്രയും വലിയൊരു ബാധ്യത വരുത്തി വെക്കണോ? അതുകൊണ്ട് ചോദിച്ചു പോയതാ. അങ്ങനെ ആയാൽ തന്നെ ഇപ്പം എന്താ പൂർണിമ? തൻ്റെ സഹോദരൻ ഇപ്പം എൻ്റെയും കൂടി സഹോദരനല്ലേ? എങ്ങനെയെങ്കിലും അവനൊന്ന് രക്ഷപ്പെട്ടോട്ടെടോ. ഞാൻ മനസ്സിലാക്കിയത് വെച്ച് അവന് ബിസിനസ്സിൽ ശോഭിക്കാൻ നല്ല കഴിവുണ്ട്. താൻ ഇക്കാര്യം വീട്ടിൽ വെച്ച് പറയാഞ്ഞത് നന്നായി. അല്ലെങ്കിൽ അവരൊക്കെ എന്ത് വിചാരിച്ചേനെ? സഹായിക്കുന്നതൊക്കെ നരേട്ടൻ്റെ ഇഷ്ടം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞേ ഉള്ളൂ. ഒരു തർക്കത്തിന് താല്പര്യമില്ലാത്ത പോലെ അവൾ പുറത്തേക്ക് മിഴികൾ പായിച്ചു. എടോ, ഞാനൊരു കാര്യം പറഞ്ഞാൽ താനൊന്നും വിചാരിക്കരുത്.
തന്നെ കല്യാണം കഴിച്ചതോടുകൂടി തൻ്റെ വീട്ടുകാരിപ്പോൾ ഞങ്ങളുടെ ബന്ധുവായി മാറിയിരിക്കുകയാണ്. ഇടത്തരം കുടുംബമായി നിങ്ങളും സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന നമ്മളും തമ്മിൽ നല്ല അന്തരമുണ്ട്. ഫാമിലി ഫംഗ്ഷൻസിലൊക്കെ അതൊരു ചർച്ചയാവുമ്പോൾ അതിൻ്റെ നാണക്കേട് തനിക്കാണ്. പണത്തിന് കുറവുള്ള തൻ്റെ ഫാമിലിക്ക് കുറേ കാശ് തന്ന് എനിക്ക് സഹായിക്കാം. അതിനു പകരം ആ സഹായം തൻ്റെ ചേട്ടൻ ഇങ്ങനൊരു കാര്യത്തിന് നൽകിയാൽ അവനത് വേണ്ട രീതിയിൽ വിനിയോഗിച്ചോളും. ബിസിനസ് സക്സസ് ആയാൽ തൻ്റെ കുടുംബം തന്നെ രക്ഷപ്പെടില്ലേ? നരേന്ദ്രൻ നിസ്സാര മട്ടിലാണത് പറഞ്ഞതെങ്കിലും പൂർണിമയ്ക്കത് കേട്ടപ്പോൾ ഉള്ളിലൊരു കൊളുത്തിവലി തോന്നി. കാരണം കാശിന് ഇത്തിരി കുറവുള്ള തങ്ങളുമായി നരേന്ദ്രൻ്റെ ബന്ധം തങ്ങളുമായുള്ള ബന്ധം നരേന്ദ്രൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കുറവായി തന്നെയാണുള്ളതെന്ന് അവൾക്ക് ബോധ്യമായി. സാമ്പത്തികമായി തൻ്റെ കുടുംബത്തെ ഉയർത്താനായിട്ടാണ് അവൻ ഈയൊരു മാർഗം സ്വീകരിച്ചതെന്നും പൂർണിമയ്ക്ക് മനസ്സിലായി. ദിവസങ്ങൾ അതിവേഗം കടന്നുപോയി. മധുവിധു നാളുകൾ ബന്ധുവീടുകളിൽ വിരുന്നിന് പോയി തന്നെ തീർത്തു. അവർക്കിരുവർക്കും മാത്രമായി കുറച്ച് ദിവസങ്ങൾ ഹണിമൂൺ ട്രിപ്പിന് മാറ്റിവെക്കാൻ സമയം കിട്ടിയില്ല. വിരുന്ന് സൽക്കാരങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ നരേന്ദ്രൻ്റെ ലീവൊക്കെ തീർന്നു. അപ്പോഴേക്കും വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായി. രാവിലെ നരേന്ദ്രൻ ഓഫീസിൽ പോകാൻ റെഡിയായി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അവൻ ഉച്ചയ്ക്ക് കഴിക്കുവാനുള്ള ഭക്ഷണം പൂർണിമ ബാഗിലാക്കി കൊടുത്തു. പൂർണിമ, ഞാൻ പോയി വരാം. വൈകിട്ടൊരു ആറു മണിയാകുമ്പോൾ താനൊന്ന് റെഡിയായി നിൽക്കണം. ഞാൻ വന്നിട്ട് നമുക്ക് പുറത്തേക്കൊന്ന് പോകാം. ഞാൻ റെഡിയായി നിൽക്കാൻ നരേട്ടാ. എങ്കിൽ ശരി, ഞാൻ ഇറങ്ങുന്നു. അവളെ കെട്ടിപ്പിടിച്ച് നെറുകയിലൊന്ന് മുത്തിയ ശേഷം അവൻ കാറിൽ കയറി ഓടിച്ചു പോയി. ചുണ്ടിൽ ഊറിയ പുഞ്ചിരിയോടെ നരേന്ദ്രന്റെ കാർ പോകുന്നത് നോക്കി അവൾ നിന്നു. വണ്ടി കണ്ണിൽ നിന്ന് മറഞ്ഞതും ഗേറ്റ് അടച്ചു പൂട്ടിയിട്ട് പൂർണിമ അകത്തേക്ക് പോയി. ശ്രീകണ്ഠനും യമുനയും നരേന്ദ്രൻ പോകുന്നതിന് കുറച്ചു മുൻപായി എങ്ങോട്ടേക്കോ പോയതാണ്. അതുകൊണ്ട് അന്നത്തെ പകൽ മുല്ലശ്ശേരിയിൽ അവൾ തനിച്ചായിരുന്നു. ചെയ്യാൻ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ടി വി കണ്ടും മൊബൈൽ നോക്കിയും ഉറങ്ങിയും പൂർണിമ സമയം തള്ളി നീക്കി. നരേന്ദ്രന്റെ മധുവിധുവൊക്കെ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? ഞങ്ങൾ വിചാരിച്ചു നീ ഭാര്യയുമായി അടിച്ചു പൊളിച്ച് ഒരു മാസം കഴിഞ്ഞേ വരുള്ളൂന്നാ. നരേന്ദ്രനെ ഓഫീസിൽ കണ്ട് അവൻ്റെ സഹപ്രവർത്തകനായ മിഥുൻ ചോദിച്ചു. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല മിഥുൻ, ലീവ് കുറച്ചേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഹണിമൂൺ അടുത്ത മാസത്തേക്ക് മാറ്റി. മുഖത്ത് നിരാശ നിറച്ചവൻ പറഞ്ഞു. വൈഫാളെങ്ങനെ, പാവാണോ? അതൊരു സാധു കൊച്ചാടാ. എനിക്കും കണ്ടപ്പോ തോന്നി. വിവാഹ ദിവസം ടെൻഷൻ കയറി ആ കൊച്ചു ബോധം കെട്ടൊക്കെ വീണല്ലേ? ആ, ബി പി ലോയായതാണെന്ന്.
എന്തായാലും ആളൊരു സുന്ദരി തന്നെ. കുറേ ജാതകം നോക്കി നോക്കി അവസാനം നിനക്ക് ചേരുന്ന ഒരു പെണ്ണിനെ തന്നെ കിട്ടിയല്ലോ. മിഥുന്റെ സംസാരം കേട്ട് നരേന്ദ്രൻ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് കയ്യിൽ കുറച്ച് ഫയലുമായി അനുരാധ അങ്ങോട്ട് വന്നത്. സാർ ഇത്ര പെട്ടെന്ന് ഓഫീസിൽ വരുമെന്ന് വിചാരിച്ചില്ല. കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. എന്തു പറ്റി ഇത്ര പെട്ടെന്ന് വരാൻ? അനുരാധ തൻ്റെ കയ്യിലിരുന്ന ഫയൽ നരേന്ദ്രന്റെ മുൻപിൽ വെച്ചു. ലീവ് അത്രേ കിട്ടിയുള്ളൂ അനു, അതുകൊണ്ട് ലീവ് തീർന്നാ വന്നല്ലേ പറ്റൂ. താല്പര്യമില്ലാത്ത മട്ടിൽ നരേന്ദ്രൻ പറഞ്ഞു. വൈഫിന് സുഖമല്ലേ? ഓ സുഖാണ്. എന്തായിരുന്നു വൈഫിന്റെ പേര്? അനുരാധ വിടാൻ ഭാവമില്ല. പൂർണിമ. ആള് കാണാനൊക്കെ സുന്ദരിയാണെങ്കിലും സാറിന് ചേരില്ലായിരുന്നു. ഇത്രയും സമ്പത്തും സൗന്ദര്യവും ജോലിയും ഒക്കെയുള്ള സാറിന് ഡിഗ്രി പോലുമില്ലാത്തൊരു പെണ്ണിനെയാണോ കിട്ടിയത്? അന്ന് മണ്ഡപത്തിൽ കല്യാണത്തിന് വന്നപ്പോൾ കേട്ടതാ പെണ്ണിന്റെ മഹിമ. സാറിന്റെ മിക്ക റിലേറ്റീവ്സിനും ആ ബന്ധം അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് പലരുടെയും സംസാരത്തിൽ നിന്ന് തോന്നി. സാറിന് മാരേജ് ചെയ്യാൻ ഈ കുട്ടിയെ കിട്ടിയിരുന്നുള്ളൂ എന്ന്. അനുരാധയുടെ മുനവെച്ചുള്ള സംസാരം നരേന്ദ്രനെ ചൊടിപ്പിച്ചു. ഞാൻ ആരെ വിവാഹം കഴിക്കണം കഴിക്കണ്ട എന്നതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. അതിൽ കയറി അഭിപ്രായം പറയാൻ തനിക്കെന്താടോ അവകാശം? നരേന്ദ്രന് ദേഷ്യം വന്നു. സാറിൻ്റെ കഴിവിന് ഇതിനേക്കാൾ ബെറ്ററായൊരു കുട്ടിയെ കിട്ടുമായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാ. അതിന് തന്നോട് ഞാൻ അഭിപ്രായം ചോദിച്ചില്ല. ഞാനൊന്നും പറയാൻ വരുന്നില്ല. അനുരാധ പരിഭവത്തോടെ അവനെ ഒന്ന് നോക്കിയിട്ട് അവളുടെ സീറ്റിലേക്ക് പോയി. രണ്ടു വർഷം മുൻപാണ് അനുരാധ അവിടേക്ക് ട്രാൻസ്ഫർ കിട്ടി എത്തുന്നത്. സുന്ദരിയും ചെറുപ്പക്കാരിയുമായ ഇരുപത്തഞ്ച് വയസ്സ് മാത്രമുള്ള അനുരാധയ്ക്ക് ആദ്യ കാഴ്ചയിൽ തന്നെ നരേന്ദ്രനോട് ഇഷ്ടം തോന്നി. വൈകാതെ തന്നെ അവളത് അവനോട് തുറന്നു പറയുകയും ചെയ്തു. നരേന്ദ്രൻ പക്ഷേ തനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. എങ്കിലും അനുരാധയ്ക്ക് അവനോടുള്ള ഇഷ്ടത്തിനൊരു കുറവും വന്നില്ല. ഇപ്പൊ നരേന്ദ്രന്റെ വിവാഹം ഏറ്റവും കൂടുതൽ തളർത്തിയത് അനുരാധയാണ്. പൂർണിമയോട് അവൾക്ക് എന്തെന്നല്ലാത്ത അസൂയ തോന്നി. സ്വന്തം സീറ്റിലേക്ക് ചെന്നിരുന്നെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അനുവിന്റെ മിഴികൾ നരേന്ദ്രനെ തേടിക്കൊണ്ടിരുന്നു. അതേസമയം നരേന്ദ്രന്റെ മനസ്സ് അനുരാധ കുറച്ചു മുൻപ് പറഞ്ഞ വാക്കുകളെ തന്നെ ഉടക്കി. പൂർണിമ തനിക്ക് ചേരാത്തവളാണെന്നുള്ള ആ പ്രയോഗം അവന്റെ ഉള്ളിൽ അസ്വസ്ഥത പടർത്തി. ഓഫീസ് ടൈം കഴിഞ്ഞ് നരേന്ദ്രൻ തിരിച്ചെത്തുമ്പോൾ പൂർണിമ ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. നീ റെഡിയായി നിൽക്കുമായിരുന്നു. ബാഗ് അവളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അവൻ ചോദിച്ചു, എവിടെയോ പോകുന്നത് നരേട്ടൻ പറഞ്ഞിരുന്നല്ലോ.
അപ്പൊ പിന്നെ വന്നിട്ട് ഒരുങ്ങാൻ നിന്നാ സമയത്തിന് ഇറങ്ങാൻ പറ്റിയില്ലല്ലോ. അതേതായാലും നന്നായി. ഞാൻ വേഗം പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വരാം. നരേട്ടന് ചായ വേണോ? വേണോന്നില്ല, ഞാനങ്ങനെ ഈ സമയം ചായ കുടിക്കാറില്ല. അച്ഛനും അമ്മയും വന്നിട്ടില്ല ഇതുവരെ? അവൻ്റെ കണ്ണുകൾ ചുറ്റിലുമൊന്ന് പരതി. ഇല്ല നരേട്ടാ, അമ്മ കുറച്ചു മുന്നേ വിളിച്ചു. ശ്രീജമ്മയുടെ വീട്ടിൽ കയറിയോണ്ട് എത്താൻ രാത്രിയാകുമെന്ന് പറഞ്ഞു. നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം. ഏഴരയ്ക്കുള്ള ഷോയ്ക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. മുകളിലേക്കുള്ള പടവുകൾ കയറുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞു. അപ്പോ നമ്മൾ സിനിമയ്ക്കാണോ പോകുന്നത്? ആ, ഞാൻ ദാ വരുന്നു. സിനിമയ്ക്ക് പോയി തിരിച്ചെത്തുമ്പോഴേക്കും അച്ഛനും അമ്മയും വരുമെന്ന് അവൾ ഊഹിച്ചു. അതുകൊണ്ട് അപ്പോൾ തന്നെ പൂർണിമ യമുനയെ വിളിച്ച് തങ്ങൾ സിനിമ കാണാൻ പോവാണ്, വരാൻ ലേറ്റാവുമെന്ന് അറിയിച്ചു. പത്ത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നരേന്ദ്രൻ ഫ്രഷായി വന്നു. മുൻവാതിൽ അടച്ചുപൂട്ടി താക്കോൽ സ്ഥിരമായി വെക്കുന്നിടത്ത് വെക്കാൻ വെച്ചിട്ട് അവർ പോകാനായി ഇറങ്ങി. തിയേറ്ററിലേക്കുള്ള യാത്രയിലുടനീളം പൂർണിമ വളരെയധികം എക്സൈറ്റ്മെന്റിലായിരുന്നു. ആദ്യമായി സിനിമയ്ക്ക് പോകുന്നതിൻ്റെ എല്ലാ സന്തോഷവും അവളുടെ മുഖത്ത് കാണാം. പൂർണിമ ആദ്യമായിട്ടാണോ തിയേറ്ററിൽ വരുന്നത്? തങ്ങളുടെ സീറ്റ് കണ്ട് സീറ്റ് കണ്ടുപിടിച്ചിരിക്കുമ്പോൾ ചുറ്റും വിസ്മയത്തോടെ നോക്കിക്കാണുന്നവളെ കണ്ട് നരേന്ദ്രന് ചിരി വന്നു. അതെ, ഞാൻ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്നത്. അച്ഛൻ ഞങ്ങളെ ബീച്ചിലും പാർക്കിലും ഒന്നും കൊണ്ടുപോകാറില്ല. പ്രവിയേട്ടൻ ഇടയ്ക്കൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകും. എന്നിട്ട് വന്ന് കഥ പറഞ്ഞു തരാറുണ്ട്. പൂർണിമ നിഷ്കളങ്കമായി മറുപടി പറഞ്ഞു. ഇനി നമുക്ക് ഇടയ്ക്കിടെ ഇതുപോലെ വരാം. അപ്പൊ നിന്റെ ഈ കൗതുകമൊക്കെ മാറും. അവൻ അവളെ കളിയാക്കി. ജോജു ജോർജിന്റെ ജോസഫ് എന്ന സിനിമയായിരുന്നു അവർ കണ്ടത്. സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ പൂർണിമയുടെ കണ്ണുകൾ കരഞ്ഞു കലങ്ങി. പിന്നെ അവളുടെ മൂഡ് ഓഫ് മാറ്റാനായി നരേന്ദ്രൻ അവളെ ബീച്ചിലൊക്കെ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഹോട്ടലിൽ കയറി ഡിന്നറും കഴിച്ച ശേഷമാണ് അവർ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. നരേന്ദ്രനും പൂർണിമയും വീട്ടിലെത്തുമ്പോൾ ശ്രീകണ്ഠൻ്റെ കാറ് പോർച്ചിലുണ്ട്. കാറ് കണ്ടപ്പോൾ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവരുടെ വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് യമുന വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. അച്ഛനും അമ്മയും എപ്പോ വന്നു? നരേന്ദ്രൻ ചോദിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. കുറച്ചു മുമ്പ് വന്നേ ഉള്ളൂ. വന്ന പാടെ ഡ്രസ്സ് മാറി അച്ഛൻ കിടന്നു. തലവേദനയാണെന്നാ പറഞ്ഞേ. യാത്രാക്ഷീണായിരിക്കും അച്ഛന്. രാവിലെ പോയതല്ലേ. അമ്മയ്ക്കും കിടക്കായിരുന്നില്ലേ? ഞാൻ കുളിച്ച് വേഷം മാറി വന്നേ ഉള്ളൂ. അപ്പോഴാ നിങ്ങൾ വന്നേ. രണ്ടാളും ഭക്ഷണം കഴിച്ചോ? ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചതാ, നരേന്ദ്രനാണ് മറുപടി പറഞ്ഞത്. എങ്കിൽ പിന്നെ നിങ്ങൾ പോയി കിടക്ക്. എങ്കിൽ ഞാൻ കിടക്കാൻ ചെല്ലട്ടെ, എനിക്ക് ഉറക്കം വരുന്നു. വാതിലടച്ചിട്ട് യമുന മുറിയിലേക്ക് പോയി. ഞാൻ കുടിക്കാനുള്ള വെള്ളം എടുത്തിട്ട് വരാം. പൂർണിമ അടുക്കളയിലേക്ക് പോകുന്ന കണ്ട് നരേന്ദ്രൻ മുകളിലേക്ക് പോയി.
കയ്യിൽ വെള്ളം നിറച്ച ജഗ്ഗുമായി അവൾ മുറിയിലേക്ക് ചെല്ലുമ്പോൾ നരേന്ദ്രൻ ഫോണിൽ ആരോടോ സംസാരിക്കുന്നു. അങ്ങേ തലയ്ക്കിലുള്ള ആളുടെ ശബ്ദം കേട്ട് അത് നവീനാണെന്ന് പൂർണിമയ്ക്ക് മനസ്സിലായി. അവൾ നരേന്ദ്രനെ ഗൗനിക്കാതെ ജഗ്ഗ് മേശപ്പുറത്ത് വെച്ചിട്ട് മാറിയിടാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് പോയി. അവിടെ നിന്നുകൊണ്ട് തന്നെ നരേന്ദ്രന്റെ ഫോൺ സംഭാഷണം അവൾ ശ്രദ്ധിച്ചു. കുറച്ചു സമയം ഫോണിൽ സംസാരിച്ച് അവൻ കോൾ കട്ട് ചെയ്തു. അതിനുശേഷമാണ് പൂർണിമ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നത്. നീ എത്ര നേരം എന്തെടുക്കുമായിരുന്നു? നവി വിളിച്ചു. നിന്നെ ചോദിച്ചതാ. നിന്നോട് സംസാരിക്കാൻ വേണ്ടി കുറേ സമയം വെയിറ്റ് ചെയ്തു. പിന്നെ വേറെന്തോ അത്യാവശ്യം വന്ന് അവൾ കട്ടാക്കി. നരേന്ദ്രൻ അവളെ കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ മേല് കഴുകുമായിരുന്നു നരേട്ട, അതാ വൈകിയത്. പൂർണിമ അവനെയൊന്ന് നോക്കിയിട്ട് വാതിലടച്ചു വന്ന് കട്ടിലിരുന്നു. ഉം സാരല്ല, പ്രായം കൊണ്ട് അവന് തന്നേക്കാൾ രണ്ടു വയസ്സിന് മൂപ്പുണ്ടെങ്കിലും സ്ഥാനം കൊണ്ട് താൻ അവന് ഏട്ടത്തിയാ. അപ്പൊ എൻ്റെ അനിയൻ തൻ്റെ കൂടി അനിയനാ. അവനോട് അകൽച്ചയൊന്നും കാണിക്കാണ്ട് മിണ്ടണം, അല്ലെങ്കിൽ അതവന് വിഷമാകും. നരേന്ദ്രൻ മുഖത്ത് ഗൗരവം നിറഞ്ഞു. നരേട്ടൻ്റെ അനിയൻ എനിക്കും അനിയൻ തന്നെയാ. അവനോട് അകൽച്ചയൊന്നും കാണിക്കില്ല ഞാൻ. നരേന്ദ്രനോടങ്ങനെ പറയുമ്പോഴും നവീനോട് താൻ അങ്ങനെ സ്വാഭാവികമായി ഇടപഴകുമെന്നോർത്തായിരുന്നു അവൾക്ക് ആശങ്ക. ലൈറ്റ് അണച്ചു വന്ന് കിടക്കാൻ നോക്ക്, നേരെ ഇപ്പം തന്നെ വൈകി. അത് കേട്ടതും പൂർണിമ വേഗം മുറിയിലെ വെളിച്ചം കെടുത്തി അവൻ അരികിലായി വന്നു കിടന്നു. നരേന്ദ്രന്റെ കൈകൾ ഇടുപ്പിലു ഇരുട്ടിലൂടെ അവളെ വന്ന് പൊതിഞ്ഞപ്പോൾ പൂർണിമ അവന്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. പൂർണിമയുടെ ചേട്ടന് ബിസിനസ് സംരംഭം തുടങ്ങാനുള്ള കാശ് വാക്കു പറഞ്ഞ പോലെ തന്നെ നരേന്ദ്രൻ കൊടുത്തു. അതോടുകൂടി മരുമകനോടുള്ള സ്നേഹവും അളിയനോടുള്ള കടപ്പാടും അവളുടെ വീട്ടുകാർക്ക് കൂടി. അതവനോടൊരു വിധേയത്വ മനോഭാവം അവരിൽ ഉടലെടുക്കാനും കാരണമായി തീർന്നു. അതിലൊന്നും ഇടപെടാൻ തനിക്കൊരു വോയിസുമില്ലെന്ന് മനസ്സിലാക്കി പൂർണിമ എല്ലാത്തിന്നും വിട്ടുനിന്നു. നരേന്ദ്രൻ പ്രവീണിന് ക്യാഷ് നൽകി സഹായിക്കുന്നതിനോട് ആദ്യമേ അവൾക്ക് ഇഷ്ടക്കേട് തന്നെയായിരുന്നു. അതൊന്നും നരേന്ദ്രൻ കാര്യാക്കിയതുമില്ല. ദിവസങ്ങൾ അതിവേഗം കടന്നുപോയിക്കൊണ്ടിരുന്നു. മുല്ലശ്ശേരി തറവാടും അവിടുത്തെ രീതികളുമായും പൂർണിമ മെല്ലെ മെല്ലെ പൊരുത്തപ്പെട്ടു തുടങ്ങി. രാവിലെ എട്ട് മണിക്ക് നരേന്ദ്രനൊപ്പമാണ് പൂർണിമ എഴുന്നേൽക്കുന്നത്. അടുക്കളയിലെ പാചകകാര്യങ്ങളിലൊന്നും യമുന അവളെ അടുപ്പിക്കാറില്ല. തേങ്ങ ചിരകാനും കഷ്ണം നുറുക്കാനും ഒക്കെ പൂർണിമയെ ഏൽപ്പിക്കാറുള്ളൂ. അതും തലേദിവസം തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് പൂർണിമയ്ക്ക് അടുക്കളയിലേക്ക് ചെല്ലണ്ട. നരേന്ദ്രനും ശ്രീകണ്ഠനുമൊക്കെ യമുന ഉണ്ടാക്കുന്ന ഭക്ഷണത്തോടാണ് പ്രിയം. അതിനാൽ ആഹാരം പാകം ചെയ്യൽ യമുനയാണ്. പിന്നെ പുറം പണിക്കും തറവാട് തൂത്തുവാരി വൃത്തിയാക്കാനും വേണ്ടി ശാരദ എന്നൊരു ജോലിക്കാരിയെ വെച്ചിട്ടുണ്ട്. ആഴ്ചയിൽ മൂന്ന് ദിവസം ശാരദ വന്നെല്ലാം ക്ലീൻ ചെയ്തു പോകും.
ശ്രീകണ്ഠന് മാതൃഭൂമി ഓഫീസിലാണ് ജോലി. അതുകൊണ്ട് രാവിലെ അച്ഛനും മകനും ഓഫീസിൽ പോയി കഴിഞ്ഞാൽ മുല്ലശ്ശേരി യമുനയും പൂർണിമയും മാത്രമേ ആകൂ. പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാത്തതിനാൽ വിരസത നിറഞ്ഞ പകലുകളാണ് അവളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. യമുനയ്ക്ക് ചെടി വളർത്തലും പച്ചക്കറിത്തോട്ടവും ഒക്കെ ഉള്ളതുകൊണ്ട് പകൽ സമയങ്ങളിൽ അവരതിൻ്റെ പരിപാലനത്തിൽ ഏർപ്പെടും. പൂർണിമയ്ക്കതൊന്നും അത്ര താല്പര്യമില്ല. അതുകൊണ്ട് അവരവളെ അതിനൊന്നും വിളിക്കാറുമില്ല. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നരേന്ദ്രൻ ഓഫീസിലിടാനുള്ള ഷർട്ടും പാൻറ്റും അയൺ ചെയ്തു കൊടുത്ത് ഉച്ചയ്ക്കുള്ള ലഞ്ച് പാക്ക് ചെയ്തു കഴിഞ്ഞാൽ പൂർണിമയുടെ ജോലി കഴിഞ്ഞു. പിന്നെ സിങ്കിലുള്ള കുറച്ച് പാത്രങ്ങൾ കഴുകി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ വെറുതെ ഇരിപ്പാണ്. ഉച്ചയ്ക്കുള്ള ഊണ് യമുനയും പൂർണിമയും ഒന്നിച്ചിരുന്ന് കഴിക്കും. പിന്നെ വൈകുന്നേരം നാല് മണിവരെ ഉച്ചമയക്കത്തിനായി യമുന മുറിയിലേക്ക് പോയാൽ അവൾ ടി വി കണ്ടിരിക്കും. വൈകിട്ട് യമുന കുളി കഴിഞ്ഞ് വന്നാൽ അവർക്കൊപ്പം ചായയും കടിയും ഉണ്ടാക്കാൻ അവളും കൂടും. ദിവസവും ഇതുതന്നെ ഇങ്ങനെ തുടർന്നു പോകുന്നത് പൂർണിമയ്ക്ക് മടുപ്പുളവാക്കി തുടങ്ങി. സ്വന്തം വീട്ടിലാണെങ്കിൽ അംഗങ്ങൾ ഒരുപാടുള്ളതുകൊണ്ട് ചെയ്യാനും ജോലിക്ക് കുറേയേറെ ഉണ്ടാകും. ഇവിടെ അതൊന്നുമില്ലാത്തതുകൊണ്ട് അവൾ മുഷിഞ്ഞു തുടങ്ങി. അങ്ങനെയാണ് വെറുതെ ഇരുന്നങ്ങനെ സമയം കളയാതെ ബോറടി മാറ്റാൻ എന്തെങ്കിലും ജോലിക്ക് പോയാലോ എന്ന് പൂർണിമ ചിന്തിക്കാൻ തുടങ്ങിയത്. എന്തെങ്കിലും ജോലിക്ക് പോയാൽ സ്വന്തം ആവശ്യങ്ങൾക്കുള്ള കാശിന് നരേന്ദ്രനോട് ചോദിക്കേണ്ടി വരില്ലല്ലോ എന്നും അവൾ ആലോചിച്ചു. നരേട്ട, വെറുതെ ഇരുന്ന് ഞാൻ ശരിക്കും മടുത്തു തുടങ്ങി. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കട്ടെ. രാത്രി എല്ലാവരും തീന്മേശയിൽ ഒത്തുകൂടിയ വേളയിൽ പൂർണിമ നരേന്ദ്രനോട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് ദേഷ്യത്തോടെ ശ്രീകണ്ഠനും യമുനയ്ക്കും അനിഷ്ടം തോന്നി. ഇരുവരും കല്ലിച്ച മുഖത്തോടെ അവളെ നോക്കുമ്പോൾ പൂർണിമ നരേന്ദ്രനെ നോക്കിയിരിക്കുകയാണ്. അവളുടെ ചോദ്യം കേൾക്കാത്ത മട്ടിൽ അവനിരുന്ന് ഭക്ഷണം കഴിച്ചു. നരേട്ടൻ ഞാൻ ചോദിച്ചു കേട്ടില്ലേ, ഞാനൊരു ജോലിക്ക് പോയാലെന്ന് കരുതുക. പകൽ സമയം ഇവിടെ ഇങ്ങനെ ഇരുന്ന് ബോറടിക്കുക. അതുവരെ ശാന്തനായിട്ട് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന നരേന്ദ്രന്റെ മുഖഭാവം പെട്ടെന്നാണ് മാറിയത്. തുടരും.